ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡീജനറേറ്റീവ് കപ്പാസിറ്റി വളരെ കൂടുതലുള്ള ഒരു ഓർഗനാണ് കരൾ അല്ലെങ്കിൽ ലിവർ. ഡിജനറേറ്റീവ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം വളരാനുള്ള കഴിവ് ഇതിന് കൂടുതലായിരിക്കും. നമ്മൾ കരൾ ആർക്കെങ്കിലും അവയവദാനമായിട്ട് കരൾ മുറിച്ച് നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇത് വളർന്ന് അതിന്റെ അതേ രൂപം പ്രാപിക്കുകയും അതേ ഷേപ്പിലാവുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ എല്ലാ കഴിവുകളും ഉണ്ട് എങ്കിലും നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിൽ ഈ കരൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ കരളിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ ഒക്കെ നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെയും സാരമായിട്ട് തന്നെ ബാധിക്കും. നമ്മുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്, ദഹനം നന്നായിട്ട് നടക്കാന്, അതുപോലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാന് ഒക്കെ കരൾ നന്നായിട്ട് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും രോഗം വന്നിട്ടുണ്ട് എങ്കിൽ അതിന് വേഗത്തിൽ റിക്കവർ ആകാൻ വേണ്ടിയിട്ടും കരൾ നന്നായിട്ട് പ്രവർത്തിക്കണം. രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിലെല്ലാം കരളിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ ഡാമേജോ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കരൾ രോഗം കൊണ്ട് വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുന്നവരോട് ഡോക്ടർ പറയലുണ്ട്, മറ്റു രോഗങ്ങളൊന്നും പിടിപെടാണ്ട് ശ്രദ്ധിക്കണം, ചെറിയൊരു ജലദോഷം വന്നാൽ പോലും അവർക്ക് റിക്കവർ ആവാൻ കുറേ ടൈം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യാലിറ്റി ഉള്ള കരളിന് എന്തെങ്കിലും രോഗം വന്നാൽ നമ്മൾ എങ്ങനെയാ തിരിച്ചറിയാം? ഇല്ല എങ്കിൽ ആദ്യമേ ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. നമ്മളത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സിവിയർ സ്റ്റേജിൽ മാത്രമേ നമ്മളത് തിരിച്ചറിയപ്പെടുള്ളൂ. അപ്പൊ കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ നമ്മുടെ കരളിന്റെ ആരോഗ്യം നല്ല രീതിയിലാണോ പോകുന്നതെന്ന് ശ്രദ്ധിക്കാം. അല്ല എങ്കിൽ നമ്മുടെ കരളിന്റെ ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തരത്തിലുള്ള ഡയറ്റ് നോക്കുക, എക്സസൈസ് നോക്കുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, ടെസ്റ്റുകൾ നടത്തുക, ടെസ്റ്റ് റിപ്പോർട്ട് അനലൈസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കരളിന്റെ ആരോഗ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ആദ്യത്തേത് അസിഡിറ്റി, ദഹനക്കേട്, വോമിറ്റിങ്, ഛർദി അല്ലെങ്കിൽ ഛർദിക്കാൻ വരവ്, ഓക്കാനിക്കാൻ വരവ്, ഇതൊക്കെയാണ് ആദ്യത്തെ ലക്ഷണം. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. നമ്മുടെ ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ട് എങ്കിൽ ലിവറിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ നന്നായിട്ട് നടക്കില്ല. അപ്പൊ ഈ ബ്ലഡ് സപ്ലൈ നന്നായിട്ട് നടക്കാണ്ട് വരുമ്പോൾ നമ്മുടെ ആ ലിവറിലോട്ടുള്ള ആർട്ടറീസ് എല്ലാം എക്സ്റ്റെൻഡ് ആവുകയും പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മുടെ ശരീരത്ത് ഉണ്ടാവുകയും ചെയ്യും. ഇതിന്റെ ഫലമായിട്ട് നമ്മുടെ വയറിന്റെ ഈ ഭാഗത്തുള്ള ആർട്ടറീസ് എല്ലാം ഭയങ്കരമായിട്ട് എക്സ്റ്റെൻഡ് ആവുകയും നമുക്ക് അടിക്കടി അസിഡിറ്റി ഉണ്ടാവുകയും അതുപോലെ തന്നെ ഛർദി ഉണ്ടാവുകയും ഓക്കാനിക്കാൻ വരവ് സ്ഥിരമായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഓക്കാനിക്കാൻ വരവ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഭക്ഷണം കാണുമ്പോൾ ഛർദിക്കാൻ വരിക, അല്ലെങ്കിൽ ഛർദിക്കാൻ തോന്നുകയൊക്കെ ഉണ്ടാവും. അപ്പൊ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഇത്.
ആരും അത് ഇഗ്നോർ ചെയ്യാതിരിക്കുക. രണ്ടാമത്തെ ലക്ഷണം ഉറക്കക്കുറവാണ്. ഉറക്കക്കുറവ് പല കാരണങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവാം. ലിവർ നന്നായിട്ട് പ്രവർത്തിക്കുന്നില്ല എങ്കിലും നമുക്ക് ഈ ഉറക്കക്കുറവുണ്ടാവും. ഉറക്കക്കുറവെന്ന് വെച്ചാൽ രാത്രി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കമേ തീരെ ഇല്ല. ഒരു രാവിലെ ആവാൻ നേരത്ത്, ഒരു വെളുപ്പിനെ ആവാൻ നേരത്ത് നമുക്ക് ഉറക്കം ഉണ്ടാവുകയും ആ സമയം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുകയും കിടന്നുറങ്ങുകയും ചെയ്യും. അതായത് രാവിലെ എണീറ്റ് ജോലിക്കൊക്കെ പോകേണ്ട ആൾക്കാരാണ്, പണിക്കൊക്കെ പോകേണ്ട ആൾക്കാരാണ് എങ്കിൽ രാവിലെ എണീക്കാൻ ഭയങ്കര മടി തോന്നും. രാത്രി ഒട്ടും ഉറങ്ങാത്തത് കൊണ്ട് തന്നെ ആ ഉറക്കക്ഷീണം നിലനിൽക്കുകയും ചെയ്യും. അതും ലിവർ ഡാമേജ് ആവുന്നതിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഈ ലിവർ ഡാമേജ് ആവാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് സിറോസിസ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണം മദ്യപാനം, അമിതമായിട്ടുള്ള മദ്യപാനമാണ്. നോൺ ആൽക്കഹോളിക് സിറോസിസും ഉണ്ട്. അതായത് മദ്യപിച്ചില്ല എങ്കിലും ചിലരിൽ സിറോസിസ് ഉണ്ടാവലുണ്ട്. ചിലർക്ക് പാരമ്പര്യമായിട്ട് തന്നെ ലിവർ രോഗങ്ങൾ ഉണ്ടാവുന്നവരുണ്ട്. കൂടാണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അമിതവണ്ണം. അമിതവണ്ണം ഉള്ളവർക്ക് ലിവർ രോഗങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒബേസിറ്റി, വണ്ണം കുറയ്ക്കാം, നമ്മൾ എക്സസൈസ് ചെയ്ത് വെയിറ്റ് ലോസ് നന്നായിട്ട് നടത്താം. അതുപോലെ തന്നെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് ശരീരത്ത് പല ഭാഗങ്ങളിൽ നമുക്ക് നീർക്കെട്ട് അനുഭവപ്പെടും. ഒരു നീര് വെക്കുന്ന അവസ്ഥയുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ഡിപ്പെൻഡന്റ് പാർട്സ് ആയിട്ടുള്ള കാലില്, കയ്യില്, മുഖത്ത്, താടീന്റെ ഭാഗത്ത്, അടിവയറ്റിലൊക്കെ ഒരു നീർവീക്കം അനുഭവപ്പെടും. നമ്മുടെ ശരീരത്ത് മിനറൽസിന്റെ ഒക്കെ മെറ്റബോളിസം നന്നായിട്ട് നടക്കാണ്ട് വരികയും ഫ്ലൂയിഡ് ഇംബാലൻസ് ഉണ്ടാവുകയും നമ്മുടെ ശരീരത്ത് വെള്ളം കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. അതാണ് ഈ നീർക്കെട്ടിന് കാരണം. അപ്പൊ കരൾ രോഗമുള്ളവർക്ക് പൊതുവെ ഈ നീർക്കെട്ടുകൾ ഉണ്ടാകലുണ്ട്. പ്രത്യേകിച്ചും കാലിലൊക്കെയാണ് കൂടുതൽ നീർക്കെട്ട് കാണാം. നമ്മൾ കുറച്ചു നേരം കിടന്ന് അല്ലെങ്കിൽ റെസ്റ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കാലിലെ നീരൊക്കെ നന്നായിട്ട് വലിയും. വീണ്ടും നമ്മൾ നിൽക്കുകയോ നടക്കുകയോ ഒക്കെ ചെയ്ത് റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ നീർക്കെട്ട് കൂടുതലായിട്ട് കാണുകയും ചെയ്യും. പിന്നെ പല പേഷ്യൻസിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് ചൊറിച്ചിൽ. നമ്മുടെ ശരീരത്തെല്ലാം എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവുക, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് ഉണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക, കാലും കയ്യിലൊക്കെ ചൊറിച്ചിലുണ്ടാവുക, ചെറിയ ചെറിയ കുരുക്കൾ പൊന്തുക, ഇതാണ് വേറൊരു ലക്ഷണം. ഒന്നാമത്തെ കാര്യം തുടർച്ചയായിട്ടുള്ള ഇൻഫെക്ഷൻ. തുടർച്ചയായിട്ടുള്ള ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മാറാൻ കുറേ ടൈം എടുക്കും. അതായത് ഒരു ഇൻഫെക്ഷൻ മാറേണ്ട കാലാവധി കഴിഞ്ഞിട്ടും മാറാനുള്ള ടൈം കുറേ എടുക്കും. ഈ ചൊറിച്ചിൽ, പിത്തരസം ബ്ലഡിൽ കൂടുതലായിട്ട് കലർന്നു കഴിഞ്ഞാൽ, ബിലിറൂബിൻ കൂടുതലായിട്ട് കലരുന്നുണ്ട് എങ്കിൽ നമുക്ക് ഈ ശരീരത്തെ ചൊറിച്ചിൽ അനുഭവപ്പെടും. അപ്പൊ ലിവറിന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് മൂലമായിരിക്കും ഈ പിത്തരസം നമ്മുടെ ബ്ലഡിൽ കലരുക. അതും ഒരു ലിവർ ഡാമേജ് ആവുന്നതിന് മുന്നേ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അടുത്തത് മെലിഞ്ഞു പോവുക, ശരീരം വല്ലാണ്ട് മെല്ലിച്ചു പോവുക. തടിയൊക്കെ ഉള്ള ആൾക്കാരാണ് എങ്കിൽ പെട്ടെന്ന് മെലിഞ്ഞു പോവുക. നല്ല തടിയൊക്കെ ഉള്ള ആൾക്കാരാണ് എങ്കിൽ ബലൂൺ കാറ്റഴിച്ചു വിട്ട പോലെ പെട്ടെന്ന് മെലിഞ്ഞു പോവുക. നമ്മുടെ പ്രോട്ടീൻ മെറ്റബോളിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവയവമാണ് കരൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മസിലൊക്കെ ബിൽഡ് ചെയ്യണമെങ്കിൽ കരളിന്റെ പ്രവർത്തനം നന്നായിട്ട് നടക്കണം. അപ്പൊ ഇങ്ങനെ കരളിന്റെ പ്രവർത്തനം നന്നായിട്ട് നടക്കാത്ത സമയത്ത് പ്രോട്ടീൻ മെറ്റബോളിസം നന്നായിട്ട് നടക്കില്ല, നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യാനുള്ള പ്രോട്ടീൻ കിട്ടില്ല. ഈ പ്രോട്ടീൻ ഒക്കെ നമ്മുടെ വയറിന്റെ അടിഭാഗത്ത് അടിഞ്ഞുകൂടുകയും ഈ മസിലിൽ നിന്നുള്ള പ്രോട്ടീൻ തിരിച്ചു വലിക്കാൻ തുടങ്ങുകയും ചെയ്യും. അപ്പൊ ഈ ഒരു അവസ്ഥ മൂലം നമ്മുടെ മസിൽ ബിൽഡിങ് പ്രോപ്പർ ആയിട്ട് നടക്കാണ്ടിരിക്കുകയും നമ്മുടെ ശരീരം ക്ഷീണിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും, ഇല്ലെങ്കിൽ വണ്ണം വെക്കാണ്ടിരിക്കുകയും ചെയ്യും. അതും കരൾ രോഗമുള്ളവരിൽ കാണിച്ചു വരുന്ന ഒരു ലക്ഷണമാണ്. അടുത്തത് ബ്ലീഡിങ് സ്പോട്ട്, രക്തം ചത്ത് കിടക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതായത് നമ്മുടെ കയ്യിലും കാലിലൊക്കെ ഒരു റോസ് പിങ്ക് കളറിൽ അല്ലെങ്കിൽ ബ്ലഡിന്റെ കളറിൽ കുത്തു കുത്തു കുത്ത് ഉണ്ടാവുക. പ്ലേറ്റ്ലെറ്റ് കുറയുമ്പോഴാണ് കൂടുതലായിട്ടും ഈ ബ്ലീഡിങ് സ്പോട്ട് കണ്ടുവരുന്നത്. കരളിന് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറയുകയും ഈ ബ്ലീഡിങ് സ്പോട്ട് കാണാൻ വേണ്ടിയിട്ട് തുടങ്ങുകയും ചെയ്യും. അടുത്തത് ഓർമ്മക്കുറവ്, മറവി, കോൺസെൻട്രേഷൻ കുറവ്, ഇതൊക്കെ ഇതിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന ലക്ഷണം നമ്മുടെ ശരീരം പെട്ടെന്ന് കറുത്തു പോവുക. നല്ല വെളുത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ശരീരം പെട്ടെന്ന് കറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും, അല്ലെങ്കിൽ നിറം കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതും ഇതിന്റെ ഒരു ലക്ഷണമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തത്തിലുള്ള വിറ്റാമിൻസ്, മിനറൽസിന്റെ ഒക്കെ പ്രവർത്തനം നന്നായിട്ട് നടക്കില്ല. അതുപോലെ തന്നെ മെലാനിൻ പ്രൊഡക്ഷൻ കൂടുകയും മെലാനിൻ ഡെപ്പോസിഷൻ കൂടുകയും ചെയ്യും. അപ്പൊ ഇതുമൂലം നമ്മുടെ ശരീരത്തിന്റെ കളർ കുറഞ്ഞു കുറഞ്ഞു വരും. ഇതും കരളിന് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് ഉള്ളവർക്ക് കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ഉന്മേഷക്കുറവ്, എനർജി പ്രൊഡക്ഷൻ കുറയുന്നത് മൂലം നമുക്ക് ഏതു നേരം ക്ഷീണമായിരിക്കും, വീക്ക്നെസ് ആയിരിക്കും, എപ്പോഴും കിടക്കാൻ തോന്നുക, ഒരു ഉഷാറ് കുറവ് ഫീൽ ചെയ്യും. അതും ഒരു ലക്ഷണമാണ്. ദഹനക്കേട്, വിശപ്പില്ലായ്മ, കഴിക്കണമെന്നില്ല, ഭക്ഷണം കൊണ്ടുവച്ചാലും കഴിക്കാൻ തോന്നുന്നില്ല. ഈ കരളിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്ന മൂലം നമുക്ക് എച്ച് ബി കുറയുകയും അനീമിക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഭക്ഷണം കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, ഭക്ഷണം കഴിക്കാൻ വേണ്ട, ഭക്ഷണത്തിനോടൊരു അറപ്പ് തോന്നുക, അല്ലെങ്കിൽ വിശപ്പെന്നൊരു വികാരം കുറയുക, അതും കരളിൽ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് കരളിന്റെ പ്രവർത്തനം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ആദ്യം കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങൾ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ കൂടുതൽ ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങും. പക്ഷെ മൈന്യൂട്ടായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ വോമിറ്റിംഗ് ഒക്കെ വരുമ്പോൾ വേറെ പല കാരണങ്ങളും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാലും ആരും ലിവറിന്റെ ഫംഗ്ഷനിൽ എന്തെങ്കിലും വ്യത്യാസം വന്നുകൊണ്ടാണ് അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും പറ്റിയത് കൊണ്ടാണ് നമുക്ക് വോമിറ്റിംഗ് ഉണ്ടാവുക എന്ന് വേഗം ചിന്തിക്കണം എന്നില്ല. നിങ്ങൾക്ക് മറ്റുള്ള കേസുകളൊന്നും ഇതിൽ പെടുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ് നിങ്ങളുടെ ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, വേഗം നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പലരും നമുക്ക് ലിവറിന് എന്തെങ്കിലും തരത്തിലുള്ള ഡാമേജ് ഉണ്ടാവുമോ അല്ലെങ്കിൽ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അറിയാൻ കുറേ താമസം എടുക്കും. കാരണം എന്തെങ്കിലും രോഗം വന്നതിന് ശേഷം മാത്രം നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലിവറിനെ കൂടി ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആദ്യമേ അറിയുകയാണ് എങ്കിൽ നമുക്ക് ബെറ്റർ ആയിട്ട് നല്ല രീതിയിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സിവിയർ ആവും തോറും നമുക്ക് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടും കൂടുതലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടി ടിപ്സിനും ഹെൽത്ത് ടിപ്സിനും അതുപോലെ എക്സസൈസിനും ഡയറ്റ് ടിപ്സിനും ഒക്കെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ എന്നോട് പറയാനുണ്ട്, ഡൗട്ട് ചോദിക്കാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ബൈ.